ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ അടിപൊളി പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ശാലിനി കളക്ടറേറ്റിലാണ്, വിഷ്ണു ഉണ്ട് അടുത്ത്. അങ്ങനെ ശാലിനി എന്തോ ആവശ്യത്തിന് ഇറങ്ങാൻ ഇറങ്ങുമ്പോൾ അവിടെ എന്തോ പ്രശ്നം ഉണ്ടാവുകയാണേ. വിഷ്ണു സ്വന്തം ഭാര്യയാണല്ലോ, ശാലിനി കളക്ടറാണെന്നും താനിപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ആളാണെന്നൊന്നും വിഷ്ണു ആലോചിക്കുന്നില്ല. വിഷ്ണു അതിൽ കയറി ഇടപെടുന്നുണ്ട്. അങ്ങനെ ആ പ്രശ്നം കഴിഞ്ഞ് ഇവർ കാറ് പോകുന്ന സമയത്ത് ശാലിനി പറയും, പുറത്തെടുക്കുന്ന ചട്ടമ്പിത്തരം കളക്ടറേറ്റിനകത്ത് എടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ മാഡം, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല മാഡം. ശാലിനിക്ക് ദേഷ്യം വരും. ഓ മാഡം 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 വണ്ടി നിർത്തിക്കേ എന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്താൻ ആവശ്യപ്പെടുകയാണേ. കളക്ടർ ഉത്തരവിട്ടാ കേട്ടല്ലേ പറ്റൂ. വിഷ്ണു വണ്ടി ചവിട്ടും. വണ്ടി നിർത്തിയ ഉടനെ ശാലിനി കാറിന്ന് ബാക്കിൽ നിന്ന് ഇറങ്ങി ഫ്രണ്ട് സീറ്റിൽ വന്നിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ കളക്ടർ ശാലിനി വിഷ്ണു അല്ല, അതുകൊണ്ട് ഇത് വേണ്ട എന്ന് പറഞ്ഞ ക്യാപ്പ് മാറ്റണേ, ഞാൻ വെറും ശാലിനി വിഷ്ണു ആണ് എന്ന് പറഞ്ഞിട്ട് അവർ സംസാരിച്ച് വീട്ടിലേക്ക് പോവാ. ശേഷം പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. അതായത് കുടുംബശ്രീ വീട്ടിലെ സത്യയും പപ്പിയും അവിടെ തന്നെയുണ്ട്, ശാരദാമ്മയും ശാരികയുണ്ട്. അങ്ങനെ കുട്ടികൾ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് ശാരദാമ്മ എന്തോ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വേണ്ടിയാ തോന്നുന്നു. കുട്ടികളുടെ സംശയം ശാരദാമ്മയെ ഞെട്ടിച്ച് കളയണേ. ഞങ്ങൾ രണ്ടുപേരും ഇരട്ട കുട്ടികളാണോ ശാരദാമ്മേ? ഇത് കേൾക്കുന്ന ശാരദാമ്മ മാത്രമല്ല, അങ്ങോട്ട് വരുന്ന ശാലിനിയും അത് കേട്ട് അങ്ങ് ഷോക്കായി പോകും. എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ ചോദിച്ചതെന്നൊക്കെ എന്നറിയാതെ നിൽക്കുകയാണ് ശാരദാമ്മയും ശാലിനിയും ശാരികയും. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെ തിരക്കിയിട്ട് വിഷ്ണുവിന്റെ വീട്ടിലേക്ക് അബൂബക്കറിന്റെ സുഹൃത്തായ ഹമീദ് ചെന്നിരിക്കണേ. എന്നിട്ട് വിഷ്ണു അവിടെ ഇല്ലെന്ന് പറയുമ്പോ ഭാമയോട് രാഘവേട്ടനോട് ദേഷ്യം കാണിക്കുന്നുണ്ട്. അങ്ങനെ ശേഷം വിഷ്ണു വന്നു കഴിഞ്ഞാൽ ഇവർ ഈ കാര്യം പറയുമ്പോ വിഷ്ണു എസ് പി സാറെ കാണാനായിട്ട് ഓഫീസിലേക്ക് ചെല്ലാണ്. വിഷ്ണു വന്ന ഉടൻ തന്നെ ഹമീദ് ചോദിക്കും, നീ നസീറിനെ എവിടെയാ കൊന്നു കുഴിച്ചു മൂടിയത്? ഇത് കേൾക്കുന്നതും വിഷ്ണു അങ്ങ് ഞെട്ടിപ്പോകും. കൊല്ലാനോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴേക്കും ഹമീദ് വിഷ്ണുവിന്റെ ഷോൾഡറിൽ കയറി പിടിക്കണേ. വിഷ്ണു ആരാണെന്ന് എന്താണെന്നൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഈ കേസന്വേഷണം നസീറിന്റെ തിരോധാനത്തിന്റെ പിന്നിലേക്കാണ് ഇനി പോകുന്നത്. അപ്പൊ നമുക്കിനി ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പൊ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Thank.